നസറേത്തിൻ നാട്ടിലെ പാവനി മേരി മാതേ, ഏശയ്യാവിൻ മൊഴി ഭൂമി മാറിപ്പോവാ.
സംഗീത ഉപകരണങ്ങളുടെ അകമ്പടിയില്ലാതെ അക്കാപെല്ല സംഗീതം കൊണ്ട് വിസ്മയമൊരുക്കിയിരിക്കുകയാണ് ഒരു കൂട്ടം സിസ്റ്റർമാർ. കോതമംഗലം സി എം സി പാവനാത്മ പ്രോവിൻസിലെ സിസ്റ്റേഴ്സാണ് അക്കാപെല്ലയിൽ മാന്ത്രികത തീർക്കുന്നത്. സംഗീത ഉപകരണങ്ങളുടെ സഹായമില്ലാതെ ഇരുന്നൂറ്റി അൻപത്തിരണ്ടോളം ട്രാക്കുകളിലായി വായ, കൈ എന്നിവ ഉപയോഗിച്ച് പുറപ്പെടുവിപ്പിക്കുന്ന ശബ്ദം ഉപയോഗിച്ചുള്ള ഗാനമാണ് അക്കാപെല്ല. The priest എന്ന മലയാളം സിനിമയിലെ നസറേത്തിൻ നാട്ടിലെ എന്ന സൂപ്പർ ഹിറ്റ് ഗാനമാണ് ഇത്തവണ സിസ്റ്റർമാർ അക്കാപെല്ലയ്ക്കായി ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്.
പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ള ഒരു മനോഹരമായ ഗാനം അക്കാപ്പില്ല രൂപത്തിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഈ സംഗീത രൂപം ഈ രൂപത്തിലാക്കുവാൻ ഇതിനു പുറകിൽ വളരെയേറെ അധ്വാനിച്ച ഒരാളാണ് ഞങ്ങളുടെ അധ്യാപകനും കൂടിയായ ശ്രീ സാജോ ജോസഫ്. അദ്ദേഹത്തിൻ്റെ പരിശ്രമങ്ങളും കഷ്ടപ്പാടുകളും വളരെയേറെ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. ഈ കലാരൂപം അവതരിപ്പിക്കുവാൻ വേണ്ടി ഇതിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട സിസ്റ്റേഴ്സ് എല്ലാവരും മറ്റ് പ്രേക്ഷിത രംഗങ്ങളിലും പഠനരംഗങ്ങളിലും വ്യാപൃതരായിരിക്കുന്നവരാണ്. സമയം കണ്ടെത്തി വളരെയേറെ അധ്വാനിച്ച് കഷ്ടപ്പാടുകൾ സഹിച്ച് ഈ കലാരൂപം ഇവിടെ അവതരിപ്പിക്കുവാൻ ഇവർക്ക് സാധിച്ചത് വളരെയേറെ അഭിനന്ദനാർഹമാണ്.
ഇത് ഒരു കൂട്ടായ്മയുടെ വിജയമാണ്. ഒരുപാട് നാളത്തെ കഷ്ടപ്പാടിൻ്റെ ഒരു ഫലമാണ് ഇന്ന് ഈ അക്കാപ്പല രീതിയിൽ നിങ്ങൾ കാണുന്നത്. ഇരുന്നൂറ്റമ്പത്തിരണ്ടോളം ട്രാക്കുകളിലായി നിങ്ങൾ കേൾക്കുന്ന ഈ അക്കാപ്പലയിൽ ഉപയോഗിച്ചിരിക്കുന്ന ശബ്ദങ്ങളെല്ലാം സിസ്റ്റേഴ്സ് അവരുടെ കൈകൊണ്ടും വായകൊണ്ടും മാത്രം സൃഷ്ടിച്ചെടുത്തിട്ടുള്ള ശബ്ദങ്ങളാണ്. മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഒന്നും ഇതിൽ ഉപയോഗിച്ചിട്ടില്ല എന്ന് പലർക്കും വിശ്വസിക്കാൻ സാധിക്കില്ലെന്ന് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷം തോന്നാറുണ്ട്. കാരണം അതാണ് ഞങ്ങളുടെ വിജയം. കഴിഞ്ഞ രണ്ട് അക്കാപ്പലയിലും ഉപയോഗിച്ചതിനേക്കാൾ കൂടുതൽ ശബ്ദങ്ങളും റിതങ്ങളുമെല്ലാം ഞങ്ങളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ട് തന്നെ ആദ്യ രണ്ട് അക്കാപ്പലകളേക്കാളും കൂടുതൽ പവർഫുൾ ആയിട്ടുണ്ട് എന്ന് കേൾക്കുന്നവരെല്ലാം പറയുന്നുണ്ട്.
സംഗീത ഉപകരണങ്ങളില്ലാതെയാണെന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിലാണ് ഈ ഗാനവും ഇവർ തയ്യാറാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ ഇവർ പുറത്തിറക്കിയ രണ്ട് ഗാനങ്ങൾ ഏറെ ജനപ്രീതി പിടിച്ചുപറ്റിയിരുന്നു. പുതിയ ഗാനവും ആസ്വാദകരുടെ മനം കവർന്നു കഴിഞ്ഞു. E T V Bharat, Ernakulam.